നിലമ്പൂർ പെട്ടി വിവാദത്തിൽ ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിലിനും അഹങ്കാരത്തിന്റെ ശബ്ദമാണ് എന്നാണ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. പോലീസിനോട് അവർ കയർത്തുവെന്നും കയർത്തത് ശരിയായില്ല എന്നും തോൽക്കുമെന്നുറപ്പായതോടെ പുതിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും മന്ത്രി വി ശിവൻകുട്ടി കുറ്റപ്പെടുത്തി.
തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഇത്തരം പരിശോധനകൾ ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം നടത്താറുണ്ട്. കാറിൽ വരുന്നത് ആരൊക്കെയെന്നൊന്നും പരിശോധിക്കുന്നവർക്ക് അറിയില്ല. ഈ അവസരത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിലിനെയും പരിശോധിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അവർ പിന്നെ പോലീസിനോട് കയർത്ത് കയറുകയും, മുഴുവൻ വാർത്തകളും പുറത്ത് വന്നിട്ടില്ല, കയർത്ത് കയറുകയും അഹങ്കാരത്തോടും ധിക്കാരത്തോടു കൂടിയും പോലീസിനോട് പെരുമാറുകയും ചെയ്തു. അത് ഒരു അഹങ്കാരത്തിന്റെയും ധിക്കാരത്തിന്റെയും പിന്നെ സ്വരമായിട്ട് മാത്രമേ കാണുന്നതിന് വേണ്ടി കഴിയുള്ളൂ. തനിക്കൊരു സ്ഥാനമുണ്ടെങ്കിൽ, MPയോ MLAയോ മന്ത്രിയോ തുടങ്ങിയ സ്ഥാനമുണ്ടെങ്കിൽ എന്തുമാകാം എന്നുള്ള നിലയിലാണ് അവരുടെ പെരുമാറ്റം ഉണ്ടായത്.